രാത്രി വരെ നിൽക്കാൻ പോകുന്നൊരു ടാസ്ക് വരുന്നുണ്ടോ? പൂച്ചയ്ക്കാര് മണി കെട്ടും. ആ പൂച്ചേനെ മിക്കവാറും ജാസ്മിൻ താലി കെട്ടുവോ? തിരിച്ചല്ലേ? ജാസ്മിൻ കല്യാണം കഴിക്കുവോ പൂച്ചേനെ? അങ്ങനത്തെ പ്രൊമോയൊക്കെ വന്നിട്ടുണ്ട്. സായി സിജോ ഇവിടെ ജിന്റോവിനെ കളിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ കളിക്കാൻ നോക്കുന്നുണ്ട്, ജിൻഡോക്കെതിരെ കളിക്കുന്നുണ്ട്. നന്ദനയ്ക്ക് വീടിന്റെ കാര്യം, മണി ബാഗ് എടുക്കുന്ന കാര്യം, ഇതിനകത്തൊക്കെ കുറെ ഗെയിമുകൾ കളിക്കുന്നുണ്ട്. എത്രയൊക്കെ ഗെയിമുകൾ അകത്തിരുന്ന് സംസാരിച്ചാലും പുറത്ത് കുറച്ച് പ്രേക്ഷകരുണ്ട്, അവർ നിങ്ങളുടെ സംസാരം കേൾക്കുന്നുണ്ട്. സോ അവരെയും കൂടെ മുന്നിൽ നിർത്തി വേണം എന്തും നമ്മൾ കളിക്കാനും പ്രവർത്തിക്കാനും എല്ലാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ പൂച്ചക്കാർ മണി കെട്ടുന്ന ടാസ്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. CID Ramdas ലാലേട്ടൻ വരും, അപ്പോഴ് ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോഴാണ് ഓടിപ്പോയി മണി കെട്ടേണ്ടത്. ബെല്ലടിച്ച് കഴിഞ്ഞിട്ടേ മണി കെട്ടാവൂ. ആദ്യം പോയിട്ട് CID Ramdas വരുമ്പോഴേ പോയി മണിയൊക്കെ അല്ല, മണിയെല്ലാം കെട്ടുന്നുണ്ട് പൂച്ചയ്ക്ക്. പക്ഷെ അത് കൂട്ടൂല, മണി അടിച്ച ശേഷമുള്ള മാല മാത്രമേ കൂട്ടത്തുള്ളൂ. അപ്പൊ എന്തായിരുന്നാലും രാത്രി വരെ ജാസ്മിന് ഇപ്പൊ പോയിന്റുകളൊന്നും ഇല്ലല്ലോ, ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ് പുള്ളിക്കാരി. അപ്പൊ രാത്രി വരെ കാത്തിരിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടേ പോവുള്ളൂ, ഞാൻ മാല ഇട്ടിട്ടേ മാറുള്ളൂ എന്നുള്ള രീതിയിൽ മാല ഇട്ടോണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോ അത് കഴിഞ്ഞ് പൂച്ചയ്ക്ക് ലുങ്കിയൊക്കെ കൊടുത്ത് കൊടുത്ത് പൂച്ചയെ കല്യാണമൊക്കെ കഴിക്കുന്നുണ്ട് ജാസ്മിൻ. ഓക്കെ, കല്യാണത്തിന്റെ കാര്യമൊന്നും പറയണ്ട. അത് കഴിഞ്ഞ് ഇനി വേറെ രസകരമായ ടാസ്കിന്റെ പ്രൊമോ. ബാങ്ക് കൊള്ളയടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ആരെ കൂട്ടായിട്ട് വിളിക്കും? വിമാനത്തിൽ 9 പാരഷൂട്ട് ഉണ്ടെങ്കിൽ അവസാനത്തെ പാരഷൂട്ട് ആർക്ക് കൊടുക്കും? ഇതൊക്കെ ആയിരിക്കും. തട്ടിക്കൊണ്ട് പോയാൽ രക്ഷിക്കാൻ ആരെ വിളിക്കും? പിന്നെ ട്രിപ്പിന് പോകുമ്പോൾ അത് ലോറയ്ക്കാണ് കിട്ടുന്നത്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ നന്ദനയ്ക്ക് ഒരു വീടെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. നന്ദനയ്ക്ക് വീട് കിട്ടണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കാര്യം പുള്ളിക്കാരിക്ക് എപ്പോഴും അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. പക്ഷേ അതെല്ലാം കൂടെ കുളവാക്കുന്ന രണ്ടുപേരുണ്ട്, ഓവറായിട്ട് കളിച്ചിട്ട് കുളവാക്കുന്നത് സായി സിജോ. അവർക്ക് വായും വെച്ച് മിണ്ടായിരുന്നു ഇവിടെ. ആ കുട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പൊക്കോളൂലേ, എന്തിനാണ് വെറുതെ വന്ന അന്നോട്ട് ഇത് തന്നെയാണ്. ആ കുട്ടീനെ പിടിച്ചിരുത്തി വീട് വീട് വീട്. ആ കുട്ടി എങ്ങനെയെങ്കിലും അതെടുത്തോണ്ട് പോയേനെ ആ മണി ബാഗ്, അതും കുളവാക്കും വെറുപ്പിച്ചിട്ട് അല്ലേ? എന്നിട്ട് ജിൻഡോ സായി ഇവിടെ ജിൻഡോനെയാണ് പറയുന്നത്. കാര്യം നിങ്ങളാണ് നന്ദനയുടെ അടുത്ത് മോശം രീതിയിൽ പറഞ്ഞ് പരത്തിയെന്നുള്ളത്. ജിൻഡോനെ കുറ്റപ്പെടുത്തും. അപ്പൊ ജിൻഡോ പറഞ്ഞു ടോപ്പ് 5 വരുന്നതല്ലേ നല്ലത്. അപ്പൊ ജിൻഡോനെ സിജോ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അങ്ങനെയല്ല, ആ കുട്ടിക്ക് പണമല്ലേ വേണ്ടത്, വീടല്ലേ വെക്കേണ്ടത്, അപ്പൊ പൈസ എടുത്ത് പൊക്കോട്ടെ. അപ്പൊ ജിൻഡോ ഓ ശരി എന്ന് പറഞ്ഞ് ജിൻഡോ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ജിൻഡോക്കെതിരായിട്ട് സായി സിജോയും അഭിഷേകും കല്ലിന്റെ പുറകെ എപ്പോഴും ജിൻഡോ നടക്കുകയാണ്. മറ്റേ കല്ലില്ലേ സായി എടുത്ത കല്ല്, അത് ജിൻഡോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കല്ലില്ല തിരിച്ചു വെക്കാൻ പറഞ്ഞില്ലല്ലോ, അപ്പൊ ആ കല്ലിന് ഇപ്പോഴും പ്രാധാന്യം ഉണ്ടെന്ന് പറഞ്ഞ് കല്ലിന്റെ പുറകെയാണ് ഇപ്പൊ ജിൻഡോ നടക്കണമെന്നൊക്കെ സായി പറയുന്നുണ്ട്. ഇവർ ഓരോരുത്തർക്കും ഓരോ പേരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോറ എന്തുകൊണ്ടാണ് ആദ്യം ആദ്യം ടാസ്ക് കളിക്കുന്നത്, അതുകൊണ്ട് അത് ഞായറാഴ്ച ലാലേട്ടനോട് പറയാൻ, അത് ശരി തന്നെയാണ്, ലാലേട്ടനോട് പറയും പുള്ളിക്കാരി, ഞാൻ ജയിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് മറ്റുള്ളവരെ നോക്കി കളിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കളിക്കാൻ ഇറങ്ങി ലാലേട്ടാ എന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ എന്തായാലും നോറ ജയിക്കാൻ പോകുന്നില്ല, നോറയ്ക്ക് നന്നായിട്ട് അറിയാം. സോ ഇങ്ങനെ ഒരു ലാലേട്ടനുമായിട്ടുള്ളൊരു ടോക്കിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി അത് ഉണ്ടാക്കിയെടുക്കുന്നത്.
എന്തായാലും അവിടെ കളിക്കാതിരിക്കുന്നവരെ കാട്ടിയും കൊള്ളാം നോറ അവിടെ കളിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോ നോറേനെ മോൺസ്റ്റർ എന്നാണ് വിളിക്കുന്നത്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നതുകൊണ്ട്. പിന്നെ ഇവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിച്ചത്. അപ്പൊ ഇതിപ്പോ മറ്റേ ടാസ്ക് നടക്കാൻ പോവുകയാണ്, അതിനെക്കുറിച്ച് നമുക്ക് കേട്ടിട്ട് വരാം. ആ ടാസ്കിനെ കുറിച്ച് പറയാം. അതുവരേക്കും ബൈ.